വീണ്ടും വേറൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ദുബായിൽ നിന്ന് തന്നെയാണ്, അബുദാബിയിലേക്കുള്ള വഴിയിൽ തന്നെയാണ് ഇപ്പോഴും. ഞാൻ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഇപ്പം ഇങ്ങനെ ഇടാൻ കാരണം നിങ്ങൾ നോക്കിക്കോളൂ, ശ്രദ്ധിച്ചോളൂ. ഓരോ വണ്ടി ഓവർടേക്ക് ചെയ്യുന്നതും ഓരോ വണ്ടിയുടെ ആ നമ്മളാ ഒരു ഇവിടെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരു സിക്സ് ട്രാക്ക് റോഡാണിത്. ആറ് ഇതാണ് ട്രാക്കുകളാണ്. അപ്പോൾ ഇവിടെ എല്ലാം ഓരോ നിയമങ്ങളുണ്ട്. ഇന്ന റോഡിൽ ഇന്ന ഭാഗത്തു കൂടെ ഒരു ഒരു വാഹനത്തിനെ ഓവർടേക്ക് ചെയ്യാൻ പാടുള്ളൂ. നിങ്ങൾക്ക് വണ്ടികൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇന്ന ഭാഗത്തുകൂടെ വണ്ടി ഓവർടേക്ക് ചെയ്യാൻ പാടുള്ളൂ, ഇന്ന ഭാഗത്തൂടെ പാടില്ല, ഇന്ന ഭാഗത്തൂടെ ഇത്ര കിലോമീറ്റർ സ്പീഡിൽ പോകണം, സ്ലോ ട്രാക്ക്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ അത് പാലിച്ചുകൊണ്ടാണ് ഇവിടെ ഓരോ വാഹനങ്ങളും. നമ്മൾ പലപ്പോഴും നമുക്കെല്ലാം അതിശയം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഈ കൺട്രി ഇങ്ങനെ ആൾമോസ്റ്റ് എല്ലാ ജി സി സിയിലും ഈ ഒരു ഇതാണ് എന്ന് വെച്ചാൽ ഇവിടെ നിയമം കർക്കശമാണ്. നിയമം വിട്ടിട്ട് ഒരാൾക്കും കളിക്കാൻ ഇവിടെ സാധ്യമല്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അതിന് അതിൻ്റേതായിട്ടുള്ള കുറ്റകൃത്യങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ശിക്ഷകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ശിക്ഷകൾ മീൻസ് ഒരുപാട് ഫൈനുകൾ. അപ്പൊ ആ ഫൈൻ ഓർത്താൽ തന്നെ നമ്മൾ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ മുതിരില്ല. അപ്പൊ അങ്ങനത്തെ ഒരു ഇതാണ് ഇവിടെ, നിയമങ്ങളാണ് ഇവിടുത്തെ. അപ്പോൾ അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ആൾക്കാർ അത് പാലിച്ചുകൊണ്ടുള്ള ആ റോഡിൽ കൂടെയുള്ള അവരുടെ യാത്രകളും അവരുടെ ആ ഒരു ആ സ്പീഡ് ലിമിറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാറ്റിനും ഫ്രീഡം കൊടുത്തിട്ടുമുണ്ട്. എന്നാൽ എല്ലാറ്റിനും എല്ലാ ഫ്രീഡവുമുണ്ട്. അതിൽ വെച്ചുകൊണ്ട് തന്നെ അതിൽ നിയമങ്ങളുമുണ്ട്. ഇത് ഈ റോഡിൽ കൂടെ നമുക്ക് നൂറ്റി നാൽപ്പത് കിലോമീറ്ററിൽ ചീറിപ്പായാം വണ്ടിക്കെല്ലാം, ഒന്നും ഒരു പ്രശ്നമില്ല. അപ്പൊ അതിൽ അതിൽ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ അതിനും ഗ്രേസ് ഇത് അതുണ്ട്. ഒരു പത്ത് കിലോമീറ്ററിന്റെ ഗ്രേസ് പോയതുണ്ട്. ഒരു വൺ ഫിഫ്റ്റിയുടെ അടുത്ത് വരെയൊക്കെ പോവാം. അതിലും ഇതായി കഴിഞ്ഞാൽ എവിടുന്നായാലും നിങ്ങൾക്ക് അത് ക്യാമറ അടിക്കും. വളരെ വളരെ വലിയ തുകയാണ് നിങ്ങൾക്ക് അത് പിഴയുടെ പിഴയായിട്ട് ഈടാക്കുക. അപ്പൊ അത് ആലോചിച്ചാൽ നമ്മൾ കൂടെ ഒരു മെട്രോ പോകുന്നു, മുകളിൽ കൂടെ കാണുന്നുണ്ട്. അതാ അതിന്റെ മുകളിൽ കൂടെ മെട്രോ പോകുന്നു. വളരെ മനോഹരമായിട്ടുള്ള ലോകം തന്നെ മുഴുവനും ദുബായിലേക്ക് ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്നുള്ള നിലയിൽ ദുബായി എത്രയും പേര് കേൾപ്പിക്കാൻ ഉതകിയ കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇവിടെ നിങ്ങൾക്ക് അത് കണ്ടോ, പിന്നെയും ഒരു മെട്രോ അങ്ങോട്ട്,
Jumeirah
പിന്നെയും ജുബൈറ എന്ന് പറഞ്ഞ സ്ഥലത്തിലൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
Jumeirah Jumeirah
നോക്കൂ, എത്ര നല്ല മനോഹരമായിട്ടുള്ള ഒരു ബിൽഡിങ്ങുകളും അതിൻ്റെ കൺസ്ട്രക്ഷൻ ഇതെല്ലാം എന്ത് രസമാണ് കാണാനെന്നറിയോ.
monorail ரைட்ல மோனோரெயில் மோனோரெயில் ரைட்ல Only for Jumeirah. ഇതാ ഈ ട്രെയിൻ ജുമേറയുടെ ഉള്ളിൽ പോകാൻ മാത്രം.
ട്രെയിൻ വന്നോ?
ഇതാ ഈ ഭാഗത്ത് റൈറ്റില്.
Oh wow, that is tram.
അത് അത് tram tram tram.
Okay.
ഇന്നലത്തെ കൂടെ പോണത് ഇങ്ങനെ ട്രാക്ക് ചെയ്തിട്ടല്ലേ
ഓൺലി ഇൻസൈഡ് ജുമേറ. ഇങ്ങനെ ഉള്ളിൽ പോയിട്ട് അങ്ങനെ വരും.
അറ്റ്ലാന്റിലേക്കൊക്കെ പോകുന്നത്.
Atlantis
The M R എന്ന് പറഞ്ഞിട്ടൊരു ഇതിന്റെ ഒരു കമ്പനിയുടെ ഇതാണ് ഇവിടെ മാളാണ്.
Dubai Marina Mall, E mall.
Different പ്രത്യേക വേറെ വേറെ ഷേപ്പിലുള്ള ബിൽഡിങ്ങുകളാണെന്നുള്ളതാണ്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഓ- ഓ- എന്തൊക്കെയോ ഷേപ്പിൽ.
Left metro, റൈറ്റില് ട്രാം.
ചിലത് കപ്പലിന്റെ ആകൃതിയിൽ, ഇത് അവിടെ ഇപ്പൊ കപ്പലിന്റെ ആകൃതിയിലുള്ള ബിൽഡിങ്ങുകളുണ്ട്.
എവിടെ കപ്പല്?
ആ, ഉണ്ട്.
കപ്പലുണ്ട്.
നമ്മളുടെ യാത്ര ഏകദേശം ഇതാ അബുദാബിയിലേക്ക് എൻട്രി ചെയ്തു. നമ്മൾ അബുദാബി എത്തിയെന്ന് തന്നെ പറയാം.
മുസഫ.
മുസാഫ, അബുദാബി ഒരു വലിയൊരു എമിറേറ്റ്സ് ആണ്. വൺ ഓഫ് the seven, ഏഴ് എമിറേറ്റ്സിലത്തെ ഒരു ഇതാണ്. ഒരു ആ യു എയുടെ ക്യാപിറ്റൽ, യു എയുടെ ക്യാപിറ്റൽ ആണല്ലോ അബുദാബി.
അതാ ക്യാപിറ്റൽ.
അതാ ക്യാപിറ്റൽ മാൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അത് ഇപ്പൊ കാണാം. നിങ്ങൾ സൂം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ക്യാപിറ്റൽ മാൾ. അപ്പോൾ എല്ലാം കൊണ്ടും അബുദാബിയാണ് ദുബായിയുടെ ക്യാപിറ്റൽ, യു എയുടെ ക്യാപിറ്റൽ,
ദുബായിയുടെ ക്യാപിറ്റൽ.
യു എയുടെ ക്യാപിറ്റൽ അവിടെ ലുലു, ലുലു ആണ് ക്യാപിറ്റൽ മാളിൽ ലുലു. അപ്പോൾ നമ്മളിപ്പോൾ അബുദാബിയിലേക്ക് എൻട്രി ചെയ്തിരിക്കുകയാണ്. നമ്മളുടെ മുസാഫ എന്ന് പറയുന്ന അബുദാബി സിറ്റി വേറെ ഉണ്ട്, മുസാഫ ഷാബിയ എന്ന് പറഞ്ഞിട്ട് വേറെ ഏരിയ ആണ്.
ഇൻഡസ്ട്രിയൽ.
അപ്പോൾ അത് ഇൻഡസ്ട്രിയൽ ഏരിയ, അങ്ങനെ കുറേ റെസിഡൻഷ്യൽ ഏരിയകളും എല്ലാം കൂടെ ഏ, സംയുക്തമായിട്ടുള്ള ഒരു സ്ഥലമാണ് മുസാഫ ഷാബിയ ഏരിയ.
അക്കോമഡേഷൻ.
അപ്പോൾ നമ്മളിപ്പോൾ അവിടെയാണ് നമ്മളുടെ ഒരു ഡെസ്റ്റിനേഷൻ. നമ്മളിപ്പോൾ അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഉച്ചഭക്ഷണവും കഴിക്കണം. സമയം ഏകദേശം ഏ, എത്രയായി? മൂന്നായോ?
രണ്ട് ഒന്ന് ഒന്ന് അമ്പത്തഞ്ച്.
ഉം, ഏകദേശം ഏ, അതെ, ഒന്ന് രണ്ടാവണു. ഞങ്ങൾ ഉച്ചഭക്ഷണവും ഞങ്ങൾക്ക് എവിടെയെങ്കിലും കഴിക്കണം. അപ്പോൾ അതിന് ശേഷം
ബാക്കി.
ആ, ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ പങ്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം.
മുസഫ.